Hi guys, welcome to Arya Raj. ഇന്നേ നമ്മൾ അടുക്കളത്തോട്ടത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താലോ? എന്നോടൊപ്പം വരൂ, എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വരൂ. ഇത് കണ്ടോ, ബോഞ്ചിക്ക, പാഷൻ ഫ്രൂട്ട് എന്ന് ഇതിനെ പറയും. ഒത്തിരി കാച്ച് കേട്ടോ, അത് പഴുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഓണ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ആ സമയത്ത് അതിനെയൊക്കെ ചേട്ടൻ പറിച്ചു അവിടെ കൊണ്ടുവച്ചായിരുന്നു. അത് കാരണം ഇപ്പം കുറച്ചേ ഉള്ളൂ.
നല്ല ചുവപ്പ് കളർ ബോഞ്ചിക്ക അല്ലേ? കണ്ട, ഇതാണ് ഇതിൻ്റെ ഇന. നല്ല ബോഞ്ചിക്ക.
ഇത് എവിടെയൊക്കെ നല്ല കാച്ചു നിൽക്കുന്നു. ഇതാ കണ്ടോ, ഇവിടെയുണ്ട്. ഇതാ ഇതാ ഇവിടെയുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് നിൽക്കുന്നത് കണ്ടോ, രണ്ട് മൂന്നെണ്ണം. ഒത്തിരി ഉണ്ടായിരുന്നു എനിക്കിത് അവിടെ ഒത്തിരി പടർന്ന് കിടക്കുകയായിരുന്നു. അതിനെയൊക്കെ ഞാൻ അന്ന് വെട്ടിക്കളഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നോ? ചേരയും പാമ്പും ഒക്കെ വരുമെന്ന് പേടിച്ച് ഇതിനെയെല്ലാം ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഇതാ കണ്ടോ, മൂന്നാലെണ്ണം, ഇതാ ഇവിടെ രണ്ടെണ്ണം, ഇതാണ്ട് അങ്ങനെ ദാ അതിനിടയ്ക്ക് നാലഞ്ചെണ്ണം, അങ്ങനെ കുറച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ ഗുണം അറിയാലോ, എന്തൊരു ടേസ്റ്റാണെന്നറിയുമോ? ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് പഞ്ചസാരയിട്ട് ഒരു ചെറിയ സ്പൂണിട്ട് ഒന്ന് ഇളക്കി കഴിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? പിന്നെ നമുക്കേ ഇതിനെ ഇളക്കി എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് കുറച്ച് തണുത്ത വെള്ളവും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പൾസ്, ഇതിനകത്തുള്ള ഈ പൾപ്പ് ഇതിനെ നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരുന്നാൽ, ഫ്രിഡ്ജിലോ എന്തെങ്കിലും സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്കിതിനെ മാസങ്ങളോളം ഉപയോഗിക്കാം. ആരെങ്കിലും വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഡ്രിങ്ക്സ് ഒന്നും വീട്ടിലില്ലെങ്കിൽ നമുക്ക് ഇതിനെ എടുത്ത് വെള്ളം ഡൈലൂട്ട് ചെയ്ത് ഡ്രിങ്ക്സായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇത് ചുവപ്പ് കളറാണ്. മഞ്ഞ കളറുമുണ്ട്, ചുവപ്പ് കളറുമുണ്ട്. ഈ ചുവപ്പ് കളറിനാണ് നല്ല ടേസ്റ്റ്. മഞ്ഞയ്ക്ക് ഒരു പുളിപ്പാണ്. ഇതിനങ്ങനെയല്ല, മധുരവും ടേസ്റ്റ്, മധുരവും പുളിപ്പും കൂടെ ചേർന്ന ഒരു ടേസ്റ്റാണ്. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഒന്നിതാ വേറെ ഒന്നാണ് ഇവിടെ അടർന്ന് കിടന്നതാണ് ഒന്ന്. കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ജ്യൂസ് അടിച്ച് കഴിച്ചു. പിന്നെ നമുക്കേ അങ്ങോട്ട് പോയി പാവയ്ക്ക പരുവമായി നിൽക്കുന്നത് ഒന്ന് അടർത്തിയെടുത്താലോ? അന്ന് നട്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് കണ്ട പാവല് പടർന്നങ്ങനെ വലുതായി കാച്ച് കാ വന്നപ്പോഴെല്ലാം ഞാനതിനെ അന്ന് കാണിച്ചതുപോലെ എല്ലാം കുപ്പിക്കകത്താക്കി വിട്ടിരിക്കുകയാണ്. കുപ്പി കുറവായതുകൊണ്ട് കവറിലും ആക്കി. ഇതാ കണ്ടോ, ഇതൊക്കെ ദാ നിറയെ കാച്ച് നിൽക്കുന്നു. ഇതാ ഇവിടെ, ഇതാ ഇതിനകത്ത്, ഇതാ ഇവിടെ, അങ്ങനെ നിറയെ കാച്ചു നിൽക്കുകയാണ്.
ഇത് ആദ്യം കായ്ച്ചതാണ്. ഇവിടെ വരണം, ഇത് പറിക്കാൻ താമസിച്ചത് കാരണം ഞാൻ കവറിനകത്തൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, കിടന്ന് കരിഞ്ഞ് ഒരു പരുവമായി. ഇനി ഇത് വിത്തിനേണി വെച്ചിരിക്കുക. ഇത് നല്ല പഴുത്തതാണ് കേട്ടോ. നല്ല പഴുത്ത് മഞ്ഞ കളറിൽ കിടക്കുന്ന കണ്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു മറ്റേതും കൂടെ പരുവായതിനു ശേഷം ഇത് അടർത്താന്ന് പറഞ്ഞ് അടർത്താതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേ ഇനി ഇനി ഞാൻ ഒന്ന് രണ്ടെണ്ണം അടർത്തി എടുക്കട്ടെ. എല്ലാം കൂടെ അടർത്തണ്ട, ഒന്ന് രണ്ടെണ്ണം ഞാൻ അടർത്തി കാണിച്ചു തരാം. ഈ പാവയ്ക്കൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ചുമ, ശ്വാസം മുട്ടൽ, അലർജി, ഇതിനൊക്കെ ഉത്തമമായ ഒരു ഔഷധമാണ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നത് പോലെയാണ് പഞ്ചസാരയ്ക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ദഹനത്തിന് ദഹനത്തിന് ഉത്തമമായ ഒരു ഔഷധിയാണ് പാവയ്ക്ക. പാവലിൻ്റെ പൂവ് എന്തോ ഒരു മണമാണെന്നറിയോ? രാവിലെ ഞാൻ ഇതുപോലെ ഇവിടെ വന്ന് നിന്ന് പാവയ്ക്കയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു മണം, എന്തൊരു മണമാണെന്നറിയാമോ പാവയ്ക്കയ്ക്ക്. പാവയുടെ പൂവിന് നല്ല മണമാണ്. പൂവേ പൂവേ പാലപ്പൂവേ, മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ, പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മകരക്കനവായി മാറിപ്പോയി എന്ന് പറഞ്ഞതുപോലെയാണ് പാവയ്ക്കയുടെ പൂവിൻ്റെ മണമെല്ലാം മാറി. അത് കായാവുമ്പോഴേ മണം അങ്ങ് മാറും. എന്തോ ഒരു മണമാണെന്നറിയാവോ? അത് ആസ്വദിച്ചാലേ ആ മണത്തെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. പാവയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴിക്കാൻ കിട്ടുന്നത് തന്നെ എന്തൊരു നല്ല കാര്യമാണല്ലേ. മൂന്നെണ്ണം ഞാനിപ്പോൾ പറിച്ചു. എനിക്കിതിപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇന്നത്തെ ആവശ്യത്തിന് ഇതാ മൂന്നെണ്ണം കട്ട് ചെയ്തു. ഇനിയും നിൽക്കുന്നു. ഇതുപോലെ വേറെ രണ്ട് മൂട് കൂടെ എനിക്കുണ്ട്. ഇതോ അവിടെയും നിൽപ്പുണ്ട്, ഇതോ അവിടെയും നിൽപ്പുണ്ട്. അത് കാരണം പാവയ്ക്ക എനിക്കൊരിക്കലും മുട്ടാറില്ല. മിക്ക ദിവസവും പാവയ്ക്ക വയ്ക്കാൻ എനിക്ക് സാധിക്കും. ഇനിയേ ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു ചെറിയ ഒരു തൈ നമുക്കതിനെ കൂടെ ഒന്ന് നട്ടാലോ? അങ്ങോട്ട് പോയി നടാവേ. ഞാനേ അന്ന് ഇളക്കി നട്ടതിൻ്റെ ബാക്കി തൊണ്ടൻ പച്ചമുളകാണ്. ഇതെല്ലാം വലുതായി നിൽക്കുന്നത്. അപ്പം നമുക്കിതിനെ ഈ ചട്ടിയിലോട്ടൊന്ന് നടാം. ഈ ചട്ടിയിലിരുന്ന മണ്ണാണ് ഞാനിത് കണ്ടോ ഇവിടെ ഞാൻ എടുത്തിട്ടത്. ഇതിലത്ര ഉറുമ്പായിരുന്നു. ഇതുപോലെ നമ്മൾ വെയിലത്ത് ഈ ചട്ടിയിലുള്ള പഴയ മണ്ണിനെ തട്ടി മാറ്റണം. എന്നിട്ട് വേറെ മണ്ണിട്ടാണ് അടുത്ത് നടുമ്പോൾ നടാറുള്ളത്. ഇതിൽ കണ്ടോ ഉറുമ്പായിരുന്നു. ഞാൻ അത് കാരണം ഇതിൽ കുറച്ച് നമുക്ക് ഈ ഡി ഡി ടി ഉറുമ്പിന് നല്ലതാണ് കേട്ടോ. ഇത് കുറച്ച് ഡി ഡി ടി ഇട്ട് ഞാൻ ഈ മണ്ണിനെ ഇതാ ഇവിടെ തട്ടിയിട്ടിരിക്കുകയാണ്. പകരം പുതിയ മണ്ണിട്ടാണ് ഞാൻ നടാൻ പോകുന്നത്. ഇതാ ഈ ചട്ടിയിലോട്ട് ആദ്യം രണ്ട് ഓട് വെച്ച് നമ്മൾ ഇതിനൊന്ന് കവർ ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ അടിയിലോട്ട് ഇതാ കണ്ട പുല്ലൊക്കെ ഞാൻ പറിച്ച് ഇതാ വെച്ച് ഇതുപോലെ അഴുകി പരുവമായിരിക്കും. കണ്ടോ, ഇത് ഏറ്റവും നല്ല ജൈവവളമാണ്. മറ്റുള്ളതിനെക്കാട്ടിലൊക്കെ കണ്ടോ അഴുവി അതിൻ്റെ പരുവം വന്നിരിക്കുകയാണ്. അതാ കണ്ട കണ്ട ഇതുപോലെ ആവും. നമ്മൾ പറിച്ച് പറിച്ച് ഇതുപോലെ മാറ്റിയിട്ടിരുന്നാൽ ഇതുപോലെ ആവും. കണ്ടോ? ഇതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കുറച്ച് അടിയിലോട്ട്. കരിയിലയ്ക്ക് പകരമാണ് ഇതുപോലെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല പരുവം കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മണ്ണാണ്. ഇതുപോലെ ഓരോ പൂച്ചട്ടിയിൽ നിന്നും ഗ്രോ ബാഗിലതും എല്ലാം ഇതുപോലെ ആകുമ്പോൾ ഞാനെടുത്ത് മാറ്റി വയ്ക്കാറുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് ചാണകപ്പൊടി. കോഴിക്കാരൊന്നും ഇപ്പോൾ ഇടണ്ട, അതൊന്ന് ശകലം പൊടിച്ച് കയറിയതിന് ശേഷം കോഴിക്കാര ഇട്ടാൽ മതി. ഒന്ന് കുറച്ച് മണ്ണും കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം, വേപ്പും പിണ്ണാക്ക്. ഇതാ കണ്ടോ വേപ്പും പിണ്ണാക്ക് കുതിർന്നിരിക്കുകയാണ്. ഇതും കൂടെ ഇട്ട് ഒന്ന് ഈ മണ്ണും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിൽ നിന്ന് ഏറ്റവും നല്ല വലിപ്പമുള്ള തൈ, ഇത് കണ്ട ഈ വലിപ്പമുള്ള തൈ നോക്കി നമ്മൾ രണ്ടെണ്ണത്തിനെ അടർത്തിയെടുക്കാം. രണ്ട് തൈ, വലിപ്പമുള്ള രണ്ട് തയ്യെ നമുക്ക് ഇങ്ങനെ വന്ന് വവുന്ന് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് താത്ത് വെച്ച് ഇങ്ങനെ നട്ടു കൊടുക്കണം. ഇതുപോലെ ഒത്തിരി മുളക് ഞാനിപ്പോൾ നട്ട് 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 വംശം പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് കാരണം ഇപ്പം ഞാൻ പച്ചമുളകൊന്നും ഇല്ലെങ്കിലേ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങാറില്ല. പിന്നെ പച്ചമുളക് പിന്നെ ഒട്ടുമേ വാങ്ങാറില്ല. ഈ ഓണത്തിന് തന്നെ ഞാൻ ആകെ പുറത്തുനിന്ന് വാങ്ങിയത് ക്യാരറ്റും മുരിങ്ങയ്ക്ക എനിക്കിവിടെ കിട്ടിയായിരുന്നു. എന്നാലും ക്യാരറ്റും മുരിങ്ങയ്ക്ക, പിന്നെ എന്തോ രണ്ട് മാങ്ങ, പിന്നെ എന്തോ ഒന്ന് രണ്ട് സാധനം കൂടെ മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയത്. ബാക്കിയെല്ലാം ഇവിടെ ഉള്ളത് വെച്ചാണ് കറി വെച്ചത്. നിങ്ങൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് കരിയിലൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കരിയില. ഈ കരിയില എന്തെന്ന് വെച്ചാൽ കപ്പ, കപ്പയുടെ ഇല ഉണങ്ങിയതാണ്. കപ്പ എനിക്ക് രണ്ട് മൂട് കപ്പയുടെ കൊണ്ട ഈ കാറ്റ് ഭയങ്കര കാറ്റാണ് കേട്ടോ. അത് കാരണം ഒടിഞ്ഞു വീണായിരുന്നു. അത് കിടന്ന് ഉണങ്ങി കിടക്കുന്നത് കൊണ്ട് അത് നല്ല സൗകര്യമാണ് ഇതിലോട്ട് വയ്ക്കാൻ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ച് നടണം. അപ്പം നമ്മളിതുപോലെ പുതയിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ പുതുതായിട്ട് നമ്മൾ ഇളക്കി നട്ടത് കൊണ്ട് പെട്ടെന്ന് വാട്ടം ഉണ്ടാവും. ഇതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കണം.
വെച്ച് ഒന്ന് കുത്തി ഇതിനെ ഒന്ന് സ്ട്രോങ് ആക്കി ആടാതിരിക്കുക, ഒന്ന് കെട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് സ്ട്രോങ് ആയിട്ട് ഇവിടെ നിന്ന് പൊടിച്ച് കയറും. ഇത് പൊടിച്ച് കയറുന്നത് വരെ ഇതിന് തണൽ ആവശ്യമാണ്. കഴിയുമെങ്കിൽ നമ്മൾ ഏതെങ്കിലും തണൽ ഭാഗത്തോട്ട് എടുത്ത് വയ്ക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ പുതയിട്ട് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഇത് എടുത്ത് മാറ്റി തണൽ ഭാഗത്തോട്ടങ്ങ് വച്ചിരുന്നാൽ അവിടെ ഇരുന്ന് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെയിലത്തോട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ വെയിൽ കൊടുത്താൽ മതി. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.